സ്കൈ ഗോൾഡിന്റെ ഷാർജയിലെ പുതിയ ഷോറൂമിന്റെ ഗ്രാൻഡ് ഓപ്പണിംഗിന് ഏപ്രിൽ 11-ാം തീയതി വൈകുന്നേരം 6 മണിക്ക് ഞാൻ വരുന്നു.
Sky Gold, elegance of beauty, the Gold Centre, Al Wahda Street, Aliyarmukku, Sharjah. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
നിലമ്പൂർ ചാലിയാർ പഞ്ചായത്തിൽ കാട്ടാന ശല്യം ഒഴിയുന്നില്ല. ചുള്ളിക്കൊമ്പൻ ശ്മശാനത്തിന്റെ ഗേറ്റ് തകർത്തു. കളക്കുന്ന് ഗവൺമെന്റ് UP സ്കൂളിന് സമീപമുള്ള പൊതുശ്മശാനത്തിന്റെ ഗേറ്റാണ് ചുള്ളിക്കൊമ്പൻ തകർത്തത്.
അക്രമകാരിയായ ചുള്ളിക്കൊമ്പൻ പൊക്കോട് വനമേഖലയിലും ചാലിയാർ പുഴയുടെ തീരത്തുമാണ് തമ്പടിക്കുന്നത്. രാത്രിയാകുന്നതോടെ ജനവാസ മേഖലകളിലെ വീട്ടുമുറ്റങ്ങളിലേക്ക് എത്തുകയാണ്. വീടുകളുടെ ഗേറ്റുകൾ ഉൾപ്പെടെ തകർക്കുന്നത് ചുള്ളിക്കൊമ്പൻ പതിവാക്കിയിരിക്കുകയാണ്. വ്യാപകമായി കൃഷിയും നശിപ്പിക്കുന്നുണ്ട്. എരഞ്ഞിമങ്ങാട്, കളക്കുന്ന്, വെട്ടേക്കോട്, മയിലാടി, മണ്ണുപാടം നിവാസികൾ ഉൾപ്പെടെ ആശങ്കയിലാണ്. News bureau, Nilambur.
Wandoor beauty മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.